അങ്ങനെയാണ് അത് കാണുന്നത്. കടത്തനാട് എന്തൊരു ഒരു മറ്റു പ്രദേശങ്ങളിൽ വ്യത്യസ്തമായ സ്ഥലമാണ്. കുഞ്ചാക്കോ പണ്ട് സിനിമ എടുത്തിരുന്ന കാലത്താണ് കുഴപ്പം തുടങ്ങിയത്. കുഞ്ചാക്കോ ആരോമലുണ്ണി, ഉണ്ണിയാർച്ച, തുമ്പോലാർച്ച, അങ്ങനെ കുറേ പടങ്ങൾ എടുത്തിട്ടുണ്ട്. കുഞ്ചാക്കോയുടെ ഈ പടങ്ങളൊക്കെ നാട്ടിൽ നന്നായിട്ട് ഓടിയിട്ടുണ്ട്, ആളുകളൊക്കെ കണ്ടിട്ടുണ്ട്. കെ പി ഉമ്മറും നസീറും ഷീലയും ജയഭാരതിയും ഒക്കെ ഇങ്ങനെ ഈ കടത്തനാടിന്റെ ആളുകളായിട്ട് തിരശ്ശീലയിൽ വന്നിട്ടുണ്ട്. കുഞ്ചാക്കോ ചെയ്ത നല്ലൊരു കാര്യം, ഈ പടത്തിന്റെ ഒക്കെ തിരക്കഥ എഴുതിയത് ശാരംഗപാണി എന്ന് പറയുന്ന ഒരാളാണ്, ആലപ്പുഴക്കാരനാണ്. പി കെ മേദിനിയുടെ ചേട്ടനാണ് ഈ പി കെ ശാരംഗപാണി, മേദിനിയുടെ ചേട്ടനാണ്. കുറെ പടങ്ങളെടുത്ത് വലിയ പൈസ കിട്ടിയപ്പോൾ കുഞ്ചാക്കോ അയാൾക്ക് ഒരു അംബാസഡർ കാർ വാങ്ങിക്കൊടുത്തു. അന്നത്തെ ഏറ്റവും വലിയ കാർ അംബാസഡറാണ്. ശാരംഗപാണി ആ കാറും കൊണ്ട് വടകരയിൽ വന്നിട്ടാണ് ആദ്യമായിട്ട് വരിക. അതിന് മുമ്പ് അദ്ദേഹം വടകരയിൽ വന്നിട്ടില്ല, നാദാപുരത്ത് വന്നിട്ടില്ല, തച്ചോളിയോദന്റെ ആ കളരിയിൽ വന്നിട്ടില്ല. ഈ പടം എടുത്ത് കാശ് കിട്ടിയതിന് ശേഷമാണ് ശാരംഗപാണി അംബാസഡർ ഓടിച്ചിട്ട് വടകരയിൽ വന്നത്. വടകരയ്ക്ക് പുറത്തുള്ള പലരുടെയും ഒരു പ്രശ്നം ഇതാണ്, അവർ ഈ കാര്യം കഴിഞ്ഞതിന് ശേഷമാണ് റഹീം വരുന്ന പോലെ വരുന്നത്. വടകര എന്താ നടന്നത്? വടകരയിലെ രണ്ടായിരത്തി എട്ട് മുതൽക്ക് ടി പി ചന്ദ്രശേഖരൻ കെട്ടഴിച്ചിട്ട ഒരു കൊടുങ്കാറ്റുണ്ട്. സി പി എമ്മിനകത്തുനിന്ന് പുറത്തു വന്നിട്ട് സി പി എമ്മിനെ വെല്ലുവിളിച്ചിട്ട് ഇന്ത്യയിൽ ആദ്യമായി സി പി എം ഒരു കേരള പാർട്ടിയെ വെല്ലുവിളിച്ചിട്ട് വേറൊരു പാർട്ടി പുറത്തിറങ്ങി ഉണ്ടാക്കിയിട്ട് ആ പാർട്ടിയുടെ പുറകിൽ ആളുകൾ അണിനിരത്തിയിട്ട് ആ പാർട്ടിക്ക് സഹകരിക്കാത്ത ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളായി ചേർന്നുകൊണ്ട് വടകരയിൽ രാഷ്ട്രീയ സമരം രണ്ടായിരത്തി എട്ടിൽ ടി പി ചന്ദ്രശേഖരൻ തുടങ്ങിയിട്ടുണ്ട്. ആ രാഷ്ട്രീയ സമരം തുടങ്ങിയതിനു ശേഷം സി പി എമ്മിന് വടകരയിൽ കാലുകുത്താൻ കഴിഞ്ഞിട്ടില്ല. രണ്ടു തവണ മുല്ലപ്പള്ളി ജയിച്ചിട്ടുണ്ട്, കഴിഞ്ഞ തവണ കെ മുരളീധരൻ ജയിച്ചിട്ടുണ്ട്, ഇത്തവണ ഷാഫി ഇവിടെ ജയിച്ചിരിക്കുന്നുണ്ട്. അടുത്ത തവണയും വടകരയിൽ സി പി എമ്മിന് ജയിക്കാൻ പറ്റില്ല. കാരണം ഇത്തവണ അവർക്ക് ഇറക്കാവുന്ന ഏറ്റവും വലിയ കാർഡാണ് അവർ ഇറക്കിയത്. അത് അവരുടെ കണക്കിൽ ഒരു പുലിയാണ് ശൈലജ ടീച്ചർ. മാഗ്സസെ അവാർഡ് കിട്ടിയ ഒരു കക്ഷിയാണ്, കിട്ടിയിട്ട് വേണ്ടാന്ന് വെച്ചാൽ ടീച്ചർ അമ്മയാണ്, കോവിഡ് നിൽക്കൊക്കെ നിസ്സാരമായിട്ട് പ്രതിരോധിച്ച ആളാണ്. ആ പുലിയെ ഇറക്കിയിട്ട് കിട്ടാത്ത വടകര അടുത്ത തവണ അവർ ഏത് പുലി പൂച്ച ഇറക്കി പിടിക്കണം, ഏത് പൂച്ചനെ ഇറക്കും? പുലി ഇറക്കി കിട്ടാത്ത സീറ്റ് പൂച്ച ഇറക്കി പിടിക്കാൻ പറ്റില്ല. ഇനി അവർക്ക് ആരുമില്ല, അവർക്ക് കാർഡുമില്ല. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ അതിനെക്കുറിച്ച് അവർ ആലോചിക്കുന്നില്ല. യഥാർത്ഥത്തിൽ വടകരയിൽ നടന്ന എന്താ? വടകരയിലെ ജനങ്ങള് ഇവിടുത്തെ ഏറ്റവും ഉയർന്ന രാഷ്ട്രീയ ബോധത്തോടുകൂടി ഷാഫിയെ വരവേൽക്കുകയാണ് ചെയ്തത്. വടകര ചെറിയ സ്ഥലമല്ല. സി പി എമ്മിന്റെ എവിടെയൊക്കെ എവിടെയും വിളിച്ചിട്ട് കേൾക്കുന്നുണ്ടാവും സി പി എമ്മിന്റെ ആളുകൾ. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ ഇന്ത്യയിലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ സെക്രട്ടറി ആയിരുന്ന സഖാവ് കൃഷ്ണപിള്ള വടകരയിൽ നിന്ന് കാൽനടയായിട്ടാണ് പയ്യന്നൂരിലേക്ക് ഉപ്പു സത്യാഗ്രഹത്തിന് വേണ്ടി പോയത്. ആ മണ്ണാണ് വടകര. അന്ന് തൊട്ട് കോൺഗ്രസ്സുകാരും സോഷ്യലിസ്റ്റുകാരും കമ്മ്യൂണിസ്റ്റുകാരും നടത്തിക്കൊണ്ടിരിക്കുന്ന, മുസ്ലിം ലീഗുകാരും നടത്തിക്കൊണ്ടിരിക്കുന്ന അതിശക്തമായ രാഷ്ട്രീയ സമരമുണ്ട്, ഒരു ആശയ സമരമുണ്ട്. ആ സമരമാണ് വടകരയെ മാറ്റി തീർത്തത്. ആ രാഷ്ട്രീയ സമരത്തിന്റെ ഭാഗമായിട്ട് ആയിരക്കണക്കിന് ആളുകൾ, എ കെ ജി ജീവിച്ചിരുന്ന കാലത്ത് മാത്രമാണ് കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. എ കെ ജി അഞ്ചു മണിക്ക് വരാതെ രാത്രി മൂന്ന് പിറ്റേന്ന് രാത്രി പുലർച്ചെ മൂന്ന് മണിക്കും നാല് മണിക്കാണ് വരിക. ആളുകൾ പായ വിരിച്ച് കിടന്നുറങ്ങും. ഇത്തവണ പായ വിരിച്ചൊന്നും കിടന്നുറങ്ങിയില്ല, അവർ ഷാഫിയെ കാത്തു നിൽക്കുകയാണ് ചെയ്തത്. എ കെ ജിക്ക് ശേഷം എ കെ ജിക്ക് ശേഷം ഇങ്ങനെ ആളുകൾ കാത്തു നിന്ന് രാഷ്ട്രീയ പ്രസംഗം കേട്ടത് ഷാഫിയുടെ കാര്യത്തിലാണ്. അത് ഇവിടെ ഒരു രാഷ്ട്രീയ സമരം നടന്നതുകൊണ്ടാണ്. സി പി എമ്മിന് അറിയാത്തൊരു കാര്യമാണ്. സി പി എമ്മിന്റെ സൈബർ ഗുണ്ടകൾ കരുതിയത് അവർ ചില സംഗതികൾ നടത്തിയാൽ അങ്ങ് തീരുന്ന.
ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കുന്നത്? മഞ്ജു വാര്യരുടെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലായി. ആരെങ്കിലും ഉണ്ടാക്കുന്നത്? ആരുണ്ടാക്കി? ഇതുണ്ടാക്കിയത് പി മോഹന്റെ മകൻ മിഹിദാസ് ജൂലിയാസിന് വല്ല പങ്കുണ്ടോ? പി മോഹന്റെ രവിയുടെ മകൻ മിഹിദാസ് ജൂലിയാസ് ആണല്ലോ കോഴിക്കോട് ജില്ലയിലെ സി പി എമ്മിന്റെ സൈബർ ലോകത്ത് നിയന്ത്രിക്കുന്നത്. അവനാണല്ലോ P V Anwar M L എയുടെ പ്രധാനപ്പെട്ട ആള്. അവനാണല്ലോ ഈ ഈ ഇന്ദുമേനോൻ എന്ന് പറയുന്ന എഴുത്തുകാരി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ശ്രീ ശ്രീധരൻപിള്ള എന്ന് പറയുന്ന ബി ജെ പിയുടെ ഗവർണറുടെ നേരെ കാർ ഓടിച്ച് കയറ്റി അയാളെ കൊല്ലാൻ നോക്കിയത്. ഇതൊക്കെ സൈബർ ലോകത്ത് വന്നതാണല്ലോ. ശ്രീധരൻപിള്ളയെ പോലെ ഗോവ ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് കാർ ഓടിച്ചിട്ട് അയാളെ കൊല്ലാൻ ശ്രമിച്ചിട്ട് ശ്രീധരൻപിള്ള പറഞ്ഞത് ആ ചെറിയ പയ്യനെ വിട്ടേക്കുന്നതാണ്. മാർക്സിന്റെ എംഗൽസിന്റെ രണ്ട് പുസ്തകം തൊപ്പി വെച്ച് പോയാണ് അരണ്യ ഷുഹൈ ഷുഹൈബിനെ യു എ പി എ വേണ്ടിയിട്ട് പി മോഹന്റെ നാട്ടിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗവർണറെ കൊല്ലാൻ ശ്രമിച്ചാൽ കേസില്ല. എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് ശ്രീധരൻപിള്ള അവരോട് ക്ഷമിച്ചത്? ടി പി ചന്ദ്രശേഖരനെ കൊന്നതിന് ശേഷം ഒരു വക്കീലിനെ കിട്ടാൻ വേണ്ടി പ്രദീപ് കുമാർ അടക്കമുള്ള സി പി എം നേതാക്കള് തലയിൽ മുണ്ടിട്ട് പോയ ഈ കേരളത്തിലെ വക്കീൽ ശ്രീധരൻപിള്ളയാണ്. സി പി എമ്മിലെ വക്കീലന്മാരില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഈ കേസിൽ ശ്രീധരൻപിള്ളയുടെ സഹായം അവർക്ക് ആവശ്യമുണ്ട്. കാരണം ഇത് ചിലപ്പോ അമിത്ഷായുടെ അടുത്തെത്താൻ സാധ്യതയുള്ള കേസാണ്, മോഡിയുടെ അടുത്തെത്താൻ സാധ്യതയുള്ള കേസാണ്. അതുകൊണ്ട് ശ്രീധരൻപിള്ളയെ തന്നെയാണ് പോയത്. ശ്രീധരൻപിള്ള എളുപ്പത്തിൽ തടി കൂടിയതുകൊണ്ട് അവർ വേറെ പിള്ളയെ തന്നെ പോയി. അത് രാമൻപിള്ളയാണ്. ഏതെങ്കിലും ഒരു പിള്ളയെ കിട്ടിയില്ലെങ്കിൽ അവർക്ക് കേസ് ജയിക്കാൻ പറ്റില്ല. എന്നിട്ട് ആ രാമൻപിള്ള കേസ് വാദിച്ച് രണ്ടു തവണ സെഷൻസിലും ഹൈക്കോടതിയിലും വാദിച്ചിട്ട് ചന്ദ്രശേഖരന്റെ കേസിൽ പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കുകയാണ് ഹൈക്കോടതി ചെയ്തത്. അത് ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പാണ്. സി പി എമ്മിന്റെ നേതാക്കൾ.